എടാ, ഈ കുംഭമേളയ്ക്ക് വന്നമാര് കുംഭമേള കണ്ടിട്ട് പോണം, അല്ലാതെ എന്റെ മോളെ അല്ല കാണാൻ വരണ്ടേ. ഇവള് ഈ പരിപാടി പിന്നെ തുടങ്ങിയോ? ഇടി എന്തുവാടി നീ കാണിക്കുന്നേ?
ഞാൻ എന്തോ ചെയ്തെന്ന് അച്ഛനീ പറയുന്നേ?
നീ എന്തോ ചെയ്യുന്നു? എടി, കുടുംബമേളയ്ക്ക് മാല വിൽക്കാൻ വന്നയാണെങ്കി, അല്ല, കുംഭമേളയ്ക്ക് മാല വിൽക്കാൻ വന്നാണെങ്കിൽ മാല വിൽക്കണം, അല്ലാതെ ഇങ്ങനെ വൈറലാവാനല്ലേ നോക്കേണ്ടത്.
കുടുംബമേളയാ? അച്ഛൻ വിചാരിക്കണത് വൈറലാവാൻ ഞാൻ എന്തോ ചെയ്യണമെന്നാണ്. എന്നാ അതല്ല, നാട്ടുകാർ കാരണമാണ് ഞാൻ വൈറലാവണത്.
നാട്ടുകാർ നിന്നെ വൈറലാക്കുന്ന സമയത്ത് ഓരോരോ മാല വെച്ച് മേടിച്ചിരുന്നെങ്കിൽ ഇല്ല കാണുന്ന ട്രെയിനില്ലേ, അതിൻ്റെ അകത്ത് കള്ളവണ്ടി കയറി പോകണ്ടായിരുന്നു, ടിക്കറ്റ് അടിച്ചങ്ങ് പോയാ മതിയായിരുന്നു.
എന്താ അച്ഛാ രണ്ടു ദിവസം റെയിൽവേ സ്റ്റേഷനിൽ വരാത്തത്?
അത് മോളെ, ഈ അച്ഛനാണെങ്കിൽ പുതപ്പ് കച്ചവടത്തിന് ബിജുക്കുട്ടൻ ചേട്ടനെ വീട്ടിൽ ചെന്ന് രാത്രി ആയപ്പോഴത്തേക്കും ഞാൻ അവിടെ നിന്നപ്പോ പുള്ളിക്കാരൻ വിചാരിച്ചു കുറുവാസംഘമാന്നും പറഞ്ഞ് എന്നെ പിടിച്ചങ്ങ് കൊടുത്തു പോലീസിന്. അങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് കയ്യും കാലും ഒക്കെ പിടിച്ചിട്ടാണ് തിരിച്ചു വന്നത്.
ഞാൻ ചെളി പെരട്ടി ആവണത് അച്ഛന് ഇഷ്ടമല്ലെന്ന് എന്നെ തോന്നണത്.
അതെന്ത് അത് സാധനം?
ചെളി പെരട്ടി ഈ വൈറലാവണ ആൾക്കാരെ വിളിക്കൂലേ ചെളി പെരട്ടിയെന്ന്.
എന്റെ പൊന്നു തമ്പുരാനെ, അത് സെലിബ്രേറ്റ് അതുപോലും അറിയാത്തവൾ എങ്ങനാണോ ദൈവമേ വൈറലായത്.
അച്ഛന് ഭയങ്കര കുശുമ്പാണേ.
ഏ കുശുമ്പെടുക്ക എന്റെ അടുത്തിരിക്കുന്ന ജില്ലാ കളക്ടർ അല്ലയോ?
അച്ഛന് ഗ്ലാമർ ഇല്ല, എനിക്ക് ഗ്ലാമർ ഉണ്ട്, അതിന്റെ കുശുമ്പ്. പിന്നെ എന്റെ കണ്ണ് കണ്ടിട്ടാണ് എല്ലാ ആൾക്കാർക്കും എന്റെ അടുത്ത് ഇത്രയ്ക്ക് സ്നേഹം.
നിന്റെ ഈ രണ്ട് കണ്ണിന്റെ പുറകിൽ ഓരോരോ പതിനായിരം കണ്ണ് പുറകിലുണ്ട്. ആ കണ്ണുകൾ കാരണം എന്റെ ഈ രണ്ട് കണ്ണിന് റെസ്റ്റ് ഇല്ല.
അതെന്താ?
നിന്നെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നുള്ള പേടി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ നോക്കിയിരിക്കുക കണ്ണും തള്ളി. പിന്നെ മോളെ ഒരു കാര്യം ചിന്തിച്ചല്ലേ, ട്രെയിനൊക്കെ ട്രെയിൻ വരാറ്, ചെല്ലു പോ.
വേണ്ട അച്ഛാ, ഞാൻ ഇവിടെ നിന്നോളാം പ്ലീസ്.
മോളെ നിക്കണ്ട, അച്ഛൻ എന്തോ നിന്നെ പറഞ്ഞു വിടുന്നതെന്ന് പറയട്ടെ. അതായത് മോളെ, നാട്ടിൽ ചെന്ന് നാലാൾക്കാരെ വിളിച്ച് അന്തസ്സായിട്ട് നിന്റെ കല്യാണം നടത്തണം. അത് ഏതെങ്കിലും നല്ല പൊരിക്കച്ചവടക്കാരനെ കൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാമ്പാട്ടിയെ കൊണ്ടോ, അല്ലെങ്കിൽ നല്ല അന്തസ്സുള്ള ഒരു തറവാട്ടി പറഞ്ഞ പാനിപൂരി കച്ചവടക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം. അതാണ് അച്ഛന്റെ ആഗ്രഹം. മോക്ക് സന്തോഷമായോ?
പിന്നെ ഭയങ്കരമായിട്ട് സന്തോഷായി. പറയണ കേട്ടാ ടാറ്റയുടെ അംബാനിയുടെ പേര് പറയണ പോലെയാണ് പറയണത്. കിടപ്പാടം ഉള്ളവനെ കൊണ്ട് എന്നെ കെട്ടിച്ചേരത്തില്ലല്ലോ.
ആ എന്നാ മോക്ക് കിടപ്പാടമുള്ള നല്ലൊരു ഒരുത്തനെ ഞാൻ കെട്ടിച്ചു തരാം. അതിനുവേണ്ടി എന്റെ കിടപ്പാടം വിറ്റിട്ടാലും ഞാൻ കെട്ടിച്ചു തരും മോളെ.
അയ്യ കിടപ്പാടം എട്ട് കാലത്തിന്റെ പ്ലാസ്റ്റിക് ചാക്ക് വിറ്റാ എന്തോ കിട്ടാനാ.
അത് മോളെ, ഇനി കുറച്ചു നേരം ഇവിടെ അധികം നിൽക്കണ്ട, അതുകൊണ്ട് ട്രെയിൻ വരാതെ ചെല്ലു പോ.
അച്ഛാ വേണ്ട അച്ഛാ, ഞാൻ ഇവിടെ നിന്നോളാം.
മോളെ ചെല്ലു ചെല്ലു, പോ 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 പോ.
ഞാൻ വിടത്തില്ല.
ആരാ അത്?
അതവനല്ലേ കുടുംബമേള തുടങ്ങി ദിവസം തൊട്ട് എന്റെ പുറകെ നടക്കുക.
ഏതാ വൈ? ആണോ?
എനിക്ക് കല്യാണം കഴിക്കണം, പ്രേമിക്കണോന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും എന്റെ പുറകെ നടക്കുക. ദോണ്ട വരണേ.
കണ്ട് രണ്ട് കണ്ണ്, കണ്ട് രണ്ട് കണ്ണ്, കതകിൻ മറവില് നിന്ന് കരിനില കണ്ണുള്ള പെണ്ണ്, കുറുനിര പരത്തണ പെണ്ണ്, കണ്ട് രണ്ട് കണ്ണ്.
ദോണ്ടാ പോയി.
എങ്ങോട്ടാ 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 പോന്നത്?
എന്തരമ്മായിയപ്പ നിങ്ങക്ക്?
അമ്മായിയപ്പനു.
എന്തായാലും ഞാൻ ഭാവിയിൽ കെട്ടാൻ പോകുന്ന പെണ്ണാണല്ലോ ഇവള്.
ആ മാറിയില്ല അങ്ങോട്ട്.
ആ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അത് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോടാ. സോറി, അതങ്ങനെയല്ല പറയണ്ടേ, അത് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോടാ.
മാമാ ഞങ്ങളെ പിരിക്കരുത്.
നിന്നെയൊക്കെ പിരിക്കാൻ ഞാനെന്തൊരാ രസീത് കുറ്റിയോ?
ഓ,
നല്ല സാധനം. ഇവളെ അച്ഛനായോണ്ട് ഞാൻ ഈ
കുത്തിക്കുള്ള മറുപടി തരുന്നില്ല.
എടാ ചെറുക്കനെ, ഞങ്ങള് നാടോടികള്.
എങ്ങനെയിരിക്കും നാട്ടിലുള്ള കണ്ണം തിരുവം കാണിച്ചാണ്. കയ്യിലിരിപ്പ് നന്നായിരിക്കും. ഇങ്ങനെ കിടന്ന് നാടോടണോ?
എവനോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ പോയി ടിക്കറ്റ് എടുക്കാൻ പോവാ. മോളെ സൂക്ഷിച്ച് നിക്കണേ.
Thanks എനിക്ക് വൈറൽ വീഡിയോ എടുത്ത് തന്നതിന്.
എന്തിന്? ഇനിയെങ്കിലും എന്നെ ഒന്ന് ഇഷ്ടമെന്ന് പറഞ്ഞൂടെ? അവരിരിക്കണ ഏതെങ്കിലും ഒരു മാല എടുത്തിട്ട് കഴുത്തിലിട്ടാ പോരെ, അവിടെ തീർന്നില്ലേ വിഷയം?
എനിക്കിഷ്ടമാ
ആ ശരിക്കും?
ശരിക്കും.
ആ എന്തോന്ന്?
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്റെ അച്ഛനെ വളച്ച് കുപ്പിയിലാക്കണം.
നിന്റെ അച്ഛനെ വളച്ച് കുപ്പിയിലൊന്നും ആക്കാൻ പറ്റൂല. വേണമെങ്കിൽ നിന്റെ അച്ഛനൊരു കുപ്പി തരാം.
മൈ പിതാജി ഏക ക്യാ കും. ഈ ഡ്രസ് ഇട്ടിട്ട് എന്തെങ്കിലും ഹിന്ദി പറയണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ട്?
ഭഗവാനേ, അയ്യോ എനിക്കൊന്നും പാമ്പിനെ പിടിക്കാൻ അറിഞ്ഞൂടാ.
പാമ്പിനെ പിടിച്ചിട്ടുണ്ടോ? പിന്നെ ഈ ഇങ്ങനെ ആക്കുന്ന സാധനത്തിന്റെ പേര് മറന്നുപോയല്ല.
അയ്യോ അതിന്റെ പേര് ഞാൻ ഇപ്പൊ പറയാം. മടുകി.
മടുകയാ?
അയ്യോ എന്റെ പേര് ആ മകുടി, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മകുടി മകുടി ആ മകുടി അത് തന്നെ.
ആ ആ ആ പിന്നെ എനിക്കൊന്നും അറിഞ്ഞൂടാ.
ആ മകുടി ഊതാ അറിയാമോ? പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്ത്?
എന്റെ അച്ഛൻ പറഞ്ഞേ പാമ്പാട്ടിയായിട്ടുള്ള ഒരുത്തന്റെ കൂടെ കെട്ടിച്ചരുള്ളൂ.
ആ അയ്യോ ഞാൻ ഇനി എന്തോ ഈ
ഇനിയിപ്പൊ എന്ത് ചെയ്യാ?
മോളെ ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി, ടിക്കറ്റ് കിട്ടി.
ഓ
എന്തായാലേ മോള് പെട്ടെന്ന് പോയാ പോക്കറ്റ് വെച്ചിട്ടുണ്ടല്ലേ? ടിക്കറ്റ് വെച്ച് പൊക്കോ പൊക്കോ പൊക്കോ. ഇവിടെ നോക്കോ.
അച്ഛാ പ്ലീസ് അച്ഛാ, ഞാൻ പോണില്ല.
നീ പോവണ്ണ, നീ പൊക്കോ മോളെ.
അയ്യോ, അച്ഛാ, അത് ട്രെയിനല്ല, ദാണ്ട് അങ്ങേര് mimicry ചെയ്യുന്നതാ.
കഴിഞ്ഞെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, എന്നാടാ നീ കാണിച്ചു കൂട്ടുന്നേ?
ഓ എനിക്ക് ഈ മകുടി വായിക്കാൻ അറിയത്തില്ല. പക്ഷെ ഞാൻ അത് വാ കൊണ്ടാ സൗണ്ട് ഉണ്ടാക്കും. ഇനിയെങ്കിലും എനിക്ക് അവളെ ഒന്ന് കെട്ടിച്ചൊന്നൂടെ?
എടാ നിനക്ക് ഞാൻ ഇവിടെ കെട്ടിച്ചേർത്തില്ലെന്ന് വെച്ചാ കെട്ടിച്ചേർത്തില്ല. മോളെ ട്രെയിൻ കയറി പോ.
ദേ നിങ്ങളെങ്ങാലും അവളെ ട്രെയിന് കയറ്റി വിട്ടാ അവള് പോണ അതേ ട്രെയിനിൽ ഞാൻ തല വെച്ച് ചാവും. നിങ്ങളെ പേരെഴുതുകയും ചെയ്യും.
അച്ഛാ, ഇങ്ങനെ എനിക്ക് വേണ്ടി ചാവാൻ നിക്കണ ഒരു മനുഷ്യനല്ലേ?
ആ ആ എന്നാ പറ.
എങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ, എനിക്കിഷ്ടമാ.
ഏ
എനിക്കിഷ്ടവാ, പക്ഷെ ഒരു കണ്ടീഷൻ, അച്ഛനെയും കൂടി നമ്മളെ കൂടെ കൂട്ടണം.
എന്തോന്ന്? അതിനിപ്പോ എന്താ problem? He's my father also, call him.
അച്ഛാ,
ആ, എന്താ മോളെ? അതായത് ഞാൻ ഈ ആരുടെയും വീട്ടിൽ പോയി കിടന്നിട്ടൊന്നുമില്ല. എനിക്ക് എന്റെ കട്ടിൽ കിടന്നാണ് ശീലം.
ചാക്കി കിടന്ന് മതിയായില്ലേ? ഇങ്ങോട്ട് വാ.
അതായത് എന്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന അത്ര സുഖം കിട്ടുന്നില്ല. വേണേ നിങ്ങൾ നിർബന്ധിച്ചോണ്ട് ഞാൻ വരാം. പക്ഷെ ഞാൻ വരുമ്പം എന്റെ വൈഫൂടെ വരണം.
അമ്മയല്ലേ, അമ്മയും കൂടെ നമ്മുടെ കൂടെ വന്നോട്ടെ.
പിന്നെ വേറെ രണ്ടുപേരും ഇവിടെ ഉണ്ട്.
ആര്?
എവളുടെ ആങ്ങളമാരും. ഒരുത്തൻ പി പി വിൽക്കുന്നതും മറ്റൊരുത്തൻ ചെണ്ട വിൽക്കുന്നതുമാരും. അവിടെ അമ്മമാർക്ക് ഒറ്റയ്ക്കൊന്നും വെച്ച് വിളമ്പാനൊന്നും അറിയത്തില്ല. അപ്പൊ അമ്മമാരെ കൂടെ കൂട്ടാവോ മോന്റെ വീട്ടിലോട്ട്?
ശരി, അളിയന്മാരല്ലേ, രണ്ടുപേരല്ലേ, വരട്ട്.
ആ ആ രണ്ടുപേരുള്ളു. പിന്നെ വേറൊരാളും കൊണ്ട് എവളുടെ അപ്പൂപ്പൻ.
ആ
പുള്ളിക്കാരനാണ് തളർന്ന് കിടക്കുക. അപ്പൊ പുള്ളിക്കാരനെ കൂടെ കൊണ്ടുവരാം. പുള്ളിക്കാരനെ വയ്യാത്തതാണ് മോനെ.
ശരി, അപ്പൂപ്പനും വരട്ട്.
പിന്നെ എന്റെ വകയിലെ ഒരു അനിയനുണ്ട്. അവൻ എന്നെ ചുറ്റിപ്പറ്റിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പൊ അവന് ഞാൻ വരുമ്പോഴത്തേക്ക് ഒരു ബോറടിയൊക്കെ ആവത്തില്ല മോനെ. അപ്പൊ അവനെ കൂടെ കൊണ്ടുവരാൻ പറ്റുമോ?
ശരി.
ആ
അല്ല, അറിയാൻ പാടില്ലാത്തോണ്ടൊരു കാര്യം ചോദിക്കുന്നതാ, ഇനി നിങ്ങളുടെ വീട്ടിൽ വല്ല ആടും പശുവും ബാക്കിയുണ്ടോ?
ചോദിച്ചോ. ഏ അങ്ങനൊന്നുമില്ല.
ആ, ഇനി ബാക്കിയുണ്ടെങ്കിൽ അതിനെയും കൂടെ വിളിച്ചോണ്ട് വാ. എന്തിനോട് വെറുതെ അതിനെ മാത്രം അവിടെ ഇട്ടിട്ട് വരണത്? എന്റെ ഭഗവാനെ, ഒരുത്തിയെ സ്നേഹിച്ചു പോയി, സ്നേഹിച്ച് കല്യാണം കഴിച്ചു ഒരു കൊച്ചു കുടുംബമായിട്ട് ജീവിക്കണോന്ന് വിചാരിച്ചപ്പം എന്റെ തലയിൽ ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിനെ കൊണ്ട് തലയിൽ കയറ്റുന്നേ.
രാമൻ വന്ന് തലേ വെച്ചാ എന്താ? നീ കല്യാണം കഴിക്കാൻ വന്ന ആരാ? വൈറൽ താരത്തിനല്ലേ?
ഇവള് വയറുതാരമാണ്, അത് ഞാൻ സമ്മതിക്കാം. പക്ഷെ ഇങ്ങോട്ട് വരുന്ന ടീമിന്റെ ഒക്കെ വയറിൽ വല്ലതും ഇട്ടു കൊടുക്കേണ്ടത് ഞാനല്ലേ?
അത് നീ എവളെ തന്നെ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞോണ്ട് നടക്കുമ്പോ ആലോചിക്കണമായിരുന്നു. അയ്യോ, ഒരു പഞ്ച് കിട്ടിയില്ല. ആലോചിക്കണമായിരുന്നു നീ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.